ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത് വേറൊന്നുമല്ല, രേണുസുധിയുടെ അബോർഷൻ കഥയാണ്. അത് ഓൾറെഡി രേണുസുധി ബിഗ് ബോസിലായിരുന്ന സമയത്ത് ഹനാൻ എന്ന് പറയുന്ന, അതായത് ഒരു മുൻ ബിഗ് ബോസ് താരം ഹനാനാണ് ഇങ്ങനൊരു ആരോപണം രേണുസുതിക്കെതിരായിട്ട് പറഞ്ഞത്. എന്തായാലും രേണുസുധി ഇപ്പം ആ ഒരു വിഷയത്തിൽ ഒരു വിശദീകരണം നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് അവർ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൊല്ലം സുധിച്ചേട്ടൻ മരിക്കുന്നതിന് മുന്നേ ഉണ്ടായ ഒരു സംഭവമാണ്. അതായത് ഋതപ്പൻ ഉണ്ടാകുന്നതിന് മുന്നേ ഒരു പ്രാവശ്യം ഗർഭിണിയായിരുന്നു. പക്ഷെ ആ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അത് അബോർഷൻ ചെയ്ത് കളയേണ്ടി വന്നു. അത് സുധിച്ചേട്ടനും സുധിച്ചേട്ടൻ്റെ വീട്ടുകാരനും കിച്ചുവിനും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് എന്നൊക്കെയുള്ള ഒരു വിശദീകരണം രേണുസുധി കൊടുത്തു കഴിഞ്ഞു. പക്ഷെ വീണ്ടും ഇത് കുത്തിപ്പൊക്കിയിരിക്കുകയാണ്. കാരണം രേണുസുധിക്ക് തന്നെ ഒരു സ്ഥിരതയില്ല. മീഡിയക്കാർ വന്ന് ഓരോ കൊനിഷ്ഠ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ രേണുസുധി തന്നെ സ്ഥിരതയില്ലാത്ത പല മറുപടികൾ പറയുന്നുണ്ട്. എന്തായാലും അതിപ്പോൾ രേണുസുധിക്ക് തന്നെ പാരയായിരിക്കുകയാണ്. എന്തായാലും നമുക്ക് അതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, ഒന്ന് കാണാം.
കഴിഞ്ഞ ദിവസം തന്നെ കണ്ടില്ലേ, പെണ്ണായ പ്രഗ്നന്റ് ആവുന്നാ പറഞ്ഞു. പെണ്ണുങ്ങളാണല്ലോ പ്രഗ്നന്റ് ആവുന്നത്, അതിന് പെണ്ണായ അബോർഷൻ ആക്കുമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനല്ല പറഞ്ഞു, ക്യാപ്ഷന്റെ കുഴപ്പമാണ്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ അങ്ങനെ പറയുമോ? ഞാനൊരു അമ്മയല്ലേ, ഞാൻ അതിനെ പറയുമോ അങ്ങനെ? സുധിച്ച ഋതപ്പന് മുന്നേ ആറ് മാസം മുന്നേ, ഞാൻ പറഞ്ഞിട്ടില്ല, ഒരു മീഡിയയോടും പറഞ്ഞിട്ടില്ല. ഋതപ്പന് ആറ് മാസം മുന്നേ, ഋതപ്പൻ ഉണ്ടാകുന്നതിന് ആറ് മാസം മുന്നേ ഒരു കുഞ്ഞിനെ ഹാർട്ട് ബീറ്റ് ഇല്ലാതെ അബോർഷൻ ആക്കിയതാണ്. ഹാർട്ട് കുഞ്ഞ് വയറ്റിൽ കിടന്ന് മരിച്ചു. അന്ന് സുചേട്ടനെ സുചേട്ടനും കിച്ചുവൊക്കെ പൊട്ടിക്കരഞ്ഞു. ആ ഹോസ്പിറ്റലൊന്നും ഞാൻ പറയുന്നില്ല, പൊട്ടിക്കരഞ്ഞു. തിരുവല്ലയിലെ ഹോസ്പിറ്റലാണ്, പൊട്ടിക്കരഞ്ഞു. അപ്പം ലക്ഷ്മി പ്രിയ ചേച്ചിയൊക്കെ എന്നെ വിളിച്ച് ആശ്വസിപ്പിച്ചു. ലക്ഷ്മി പ്രിയ ചേച്ചി സുചേട്ടനൊക്കെ ടമാർ പടാർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ് അന്ന്. ഞാൻ ഒരുപാട് മാനസികമായിട്ട് തളർന്ന സമയമാണ്. രണ്ട് മാസമായേ ഉള്ളൂ ആ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ലായിരുന്നു. അപ്പൊ എനിക്കും ദോഷം വരുന്നത് കൊണ്ടാണ് അത് അന്ന് ചെയ്തത്. അത് മരിച്ചുപോയ കുട്ടിയാണ് വയറ്റിൽ കിടന്ന്, വേറൊന്നും. അതിനുശേഷം ആറ് മാസത്തിന് ശേഷമാണ് ഋതപ്പൻ ഉണ്ടായത്. അതിനെന്തൊക്കെ തെറ്റിദ്ധരിച്ചാണ് കമന്റ്സ് വരുന്നത്. ഏഹ് അങ്ങനെ ഒരു ലൈഫിൽ അങ്ങനെ ഒരെണ്ണം ഉണ്ടായി. നീ എന്താ പ്രതികരിക്കാത്ത? എനിക്ക് സൗകര്യമില്ല പ്രതികരിക്കാൻ അതിനെപ്പറ്റി. മറ്റേ പുള്ളിക്കാരി പറഞ്ഞത് പ്രതികരിക്കാൻ എനിക്ക് സൗകര്യമില്ലെന്നേ. നീ എന്താ പ്രതികരിക്കാൻ? എനിക്കെന്താ, ഞാൻ എന്താ ആരെ പേടിക്കണം? എന്റെ മൂത്ത മകനും എന്റെ വീട്ടുകാരും എന്റെ കൂടെ ഉണ്ട്. പിന്നെ ഞാൻ എന്തിനാണ് ആരെ പേടിക്കണം? ഇരുപത്തിരണ്ട് വയസ്സുകാരന് വെളിപ്പെടുത്താൻ സൗകര്യമില്ല, അത്രേ ഉള്ളൂ. അവളങ്ങനല്ലേ പറഞ്ഞു, ഈ പറയുന്നവരങ്ങനല്ലേ പറയുന്നത്. എനിക്ക് സൗകര്യമില്ല വെളിപ്പെടുത്താൻ. എനിക്ക് എന്റെ മൂത്ത മകനും എന്നെ അറിയാം, എന്റെ സുധിച്ചേട്ടനും അറിയാം, അവരുടെ വീട്ടുകാർക്കും അറിയാം, എന്റെ വീട്ടുകാർക്കും എന്നെ അറിയാം. പിന്നെ ആരെയാ ഞാൻ ബോധിപ്പിക്കേണ്ടത്? ആരെ ബോധിപ്പിക്കണം? നിങ്ങൾ പറ. കുറെ നാളായി തുടങ്ങിയിട്ട് അവളെന്താ അതിനെപ്പറ്റി പ്രതികരിക്കാത്തെ? അവളെന്താ ഇതിനെ പ്രതികരിക്കാൻ സൗകര്യമില്ലെന്നേ. കൊണ്ട് കേസ് കൊടുക്കേ. മനസ്സിലായോ? പ്രതികരിക്കാൻ സൗകര്യമില്ല. ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരാള് എന്തൊക്കെ അനുഭവിക്കുന്ന, അല്ലെങ്കിൽ എന്ത് മാക്സിമം ഞാൻ അനുഭവിക്കുന്നുണ്ട്.
പിന്നെ ഞാൻ അത് ഏതെങ്കിലും ഒരുത്തി റീച്ചിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ അത് കെട്ടിയെടുത്ത് ഓരോരുത്തരും ഇങ്ങനെ ഇടുന്നു. ഞാൻ ഇനി പ്രതികരിക്കാൻ കൂടെ ചെയ്യണോ? സൗകര്യമില്ല പ്രതികരിക്കാൻ. അതുകൊണ്ടാണ് രേണുസുധി പ്രതികരിക്കാത്തത്. അല്ലാതെ പേടിച്ചിട്ടോ ഒന്നുമല്ല. ഇത് ഇത്ര വലിയ കാര്യം, പെണ്ണായ അങ്ങനെ ആവും, അത്രേ എനിക്ക് പ്രതികരിക്കാനുള്ളൂ. മനസ്സിലായോ? ഇവരാരും ഉത്തരവാദിത്തപ്പെടണ്ടെന്നേ. അത് ആർക്കെങ്കിലും ആരെല്ലാം രംഗത്ത് വരുന്നുണ്ടോ ഞാനാ ഉത്തരവാദി എന്ന് പറഞ്ഞു? ഈ പറയുന്ന ആരെങ്കിലും കൊണ്ടുപോകാൻ കൊണ്ടുവരാന്നേ കൊണ്ടുവന്നേ അല്ല, ഈ പറയുന്ന ആരെങ്കിലും ഒക്കെ ആയിരിക്കുന്നേ. എന്റെ വായിന്ന് എന്തെങ്കിലും കേൾക്കാന്നോ? അതുകൊണ്ട് തന്നെ ഞാനൊന്നും മിണ്ടാത്ത, ഒരു കാര്യവും സംസാരിക്കാത്തത്.
സ്റ്റേറ്റ്മെന്റുകൾ തരാതരത്തിന് മാറ്റി മാറ്റി പറയുന്ന നമ്മുടെ സ്വന്തം രേണാസുന ഈ രേണുസുധി തന്നെയാണ്. കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ ഇവരൊരു കാർ എടുത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര ആഘോഷമൊക്കെ ആയിരുന്നു. ഒരുപാട് മീഡിയക്കാരൊക്കെ വന്ന് വീഡിയോ എടുത്ത് അന്നത്തെ ദിവസം സോഷ്യൽ മീഡിയ മൊത്തം ഇവർ കാർ എടുത്തതിൻ്റെ വീഡിയോസൊക്കെ ആയിരുന്നു. അന്ന് ഈ ഒരു അബോർഷനെ കുറിച്ചിട്ട് ഒരു മീഡിയക്കാർ ചോദിച്ചപ്പോൾ രേണുസുധി പറഞ്ഞ മറുപടി എന്താ നിങ്ങൾക്ക് കേൾക്കണോ? അത് കേട്ടിട്ട് നമുക്ക് പറയാം.
അബോർഷൻ കേസാണ്, അതൊക്കെ വരട്ടെ. പെണ്ണാണെങ്കിൽ അങ്ങനെയൊക്കെ ആകും, എന്തെങ്കിലും അവിടെ ഇവർക്കൊക്കെ എന്താ നീ പറയുന്നവർക്ക് ആർക്കെങ്കിലും എന്തോ പ്രശ്നം? ഈ പറയുന്നവനൊക്കെയാണോ ഉത്തരവാദികൾ? അല്ലല്ലോ. കൊണ്ട് പോകാൻ പറ, അത്രേ ഉള്ളൂ രേണുസുധി, മനസ്സിലായോ? പോകാൻ പറ. ഇങ്ങനെ
അപ്പൊ രേണുസുധി എന്താ പറഞ്ഞതെന്ന് നിങ്ങളെല്ലാവരും വ്യക്തമായിട്ട് കേട്ടല്ലോ. പെണ്ണാണെങ്കിൽ അങ്ങനെയൊക്കെ വരും എന്ന് രേണുസുധി പറഞ്ഞു. അതിനർത്ഥം എന്താ? പെണ്ണായാൽ അബോർഷനൊക്കെ ചെയ്യും എന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷെ രേണുസുധി ഇപ്പൊ പറയുന്നത് എന്താണെന്നറിയോ? ഞാൻ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടില്ല. പെണ്ണാണെങ്കിൽ പ്രഗ്നന്റ് ആകുമെന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ അബോർഷൻ ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അത് ആരൊക്കെയോ വളച്ചൊടിച്ചതാണെന്ന്. ഇവിടെ ആരും വളച്ചൊടിക്കാൻ ചെന്നിട്ടില്ല. ഇവര് തന്നെയാണ് കഴിഞ്ഞ രണ്ടു ദിവസം മുന്നേ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെ പറഞ്ഞത്. എന്നിട്ട് ഇപ്പൊ അവരത് മാറ്റി പറയുകയാണ്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേയില്ല, സ്ത്രീയാണെങ്കിൽ പ്രഗ്നന്റ് ആകുമെന്നാണ് ഞാൻ പറഞ്ഞതെന്ന്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇവർക്കൊരു സ്ഥിരതയില്ലാത്ത സ്ത്രീയാണെന്ന്. ഇവർ ഓൾറെഡി ഇവരുടെ ഈ ഒരു അബോർഷൻ കേസിനെ കുറിച്ച് അതെന്താണ് അതിന്റെ ക്ലാരിഫിക്കേഷൻ അത് വ്യക്തമായിട്ട് ഇവർ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. നമുക്കത് വിശ്വാസമാണ്. കാരണം ഒരിക്കലും ആ ഒരു കാര്യത്തിൽ അവർക്ക് കള്ളത്തരം പറയേണ്ട കാര്യമില്ല എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. സുധി ഉള്ള സമയത്ത്, കൊല്ലം സുധി ഉള്ള സമയത്ത് ഉണ്ടായ ഒരു പ്രഗ്നൻസി, ആ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അത് അബോർഷൻ ചെയ്ത് കളയേണ്ടി വന്നു. അതിനുശേഷമാണ് ഋതപ്പൻ ഉണ്ടായത് എന്നൊക്കെ അവർ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു, ഓക്കെ. പക്ഷെ വീണ്ടും മീഡിയക്കാർ വന്നിട്ട് ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ രേണുസുധി തന്നെയാണ് സ്ഥിരതയില്ലാതെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നത്. എന്നിട്ട് രണ്ടു ദിവസം മുന്നേ പറയുന്നതല്ല പിന്നെ പിന്നീട് പറയുന്നത്. പിന്നെ അതിനെക്കുറിച്ച് ആരെങ്കിലും എടുത്ത് വീഡിയോ ചെയ്യുമ്പോൾ അല്ലെ റിയാക്ട് ചെയ്യുമ്പോൾ വന്നിരുന്നിട്ട് ഇതുപോലെ അങ്ങ് മാറ്റി പറയും. പിന്നെ എങ്ങനെയാ ആൾക്കാർ നെഗറ്റീവ് പറയാതിരിക്കുന്നത്? ആദ്യം കുറച്ച് അഹങ്കാരം കുറയ്ക്ക്, നിലത്ത് നിൽക്ക്. കാരണം ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ഒന്ന് അറിയപ്പെടുന്ന താരമാണ്, ബിഗ് ബോസിൽ പോയി, അതുപോലെ തന്നെ പുറം രാജ്യങ്ങളിലൊക്കെ പരിപാടിയൊക്കെ കിട്ടുന്നുണ്ട്. നല്ല കാര്യം. കാരണം നിങ്ങൾ ഇങ്ങനെയൊക്കെ പരിപാടിക്കും അതിനും ഇതിനൊക്കെ പോകുന്നതിൻ്റെ പൈസ നിങ്ങൾക്കാണ് കിട്ടുന്നത്, അല്ലാതെ നമുക്കാർക്കും അല്ല കിട്ടുന്നത്. അത് നിങ്ങൾക്ക് നല്ല കാര്യം. നിങ്ങളുടെ കുടുംബം നോക്കാനും കുട്ടികളെ നോക്കാനും ഒക്കെ അത് നല്ലൊരു കാര്യം തന്നെയാണ്. നിങ്ങൾ ആ ഒരു രീതിയിൽ മുന്നോട്ട് പോവുക. പക്ഷെ കുറച്ച് അഹങ്കാരം കുറച്ച് നിലത്ത് നിൽക്കുക. അല്ലാതെ ഇങ്ങനെ അഹങ്കാരം തലയ്ക്ക് പിടിക്കുമ്പോൾ വന്ന് മീഡിയക്കാരെ കാണുമ്പോഴത്തേക്ക് ഒരുമാതിരി അഹങ്കാര വർത്താനം പറയുന്ന ആ ഒരു സ്വഭാവം ഒന്ന് കുറച്ചാൽ നല്ലതായിരിക്കും.
കമന്റ്സ് വരുന്നത്. ഏഹ് അങ്ങനെ ഒരു ലൈഫിൽ അങ്ങനെ ഒരെണ്ണം ഉണ്ടായി. നീ എന്താ പ്രതികരിക്കാത്ത? എനിക്ക് സൗകര്യമില്ല പ്രതികരിക്കാൻ അതിനെപ്പറ്റി. മറ്റേ പുള്ളിക്കാരി പറഞ്ഞത് പ്രതികരിക്കാൻ എനിക്ക് സൗകര്യമില്ലെന്നേ. നീ എന്താ പ്രതികരിക്കാൻ? എനിക്ക് എന്താ, ഞാൻ എന്താ ആരെ പേടിക്കണം? എന്റെ മൂത്ത മകനും എന്റെ വീട്ടുകാരും എന്റെ കൂടെ ഉണ്ട്. പിന്നെ ഞാൻ എന്തിനാണ് ആരെ പേടിക്കണം? ഇരുപത്തിരണ്ട് വയസ്സുകാരനെ വെളിപ്പെടുത്താൻ സൗകര്യമില്ല, അത്രേ ഉള്ളൂ. അവളങ്ങല്ലേ പറഞ്ഞു, ഈ പറയുന്നവരങ്ങല്ലേ പറയുന്നത്. എനിക്ക് സൗകര്യമില്ല വെളിപ്പെടുത്താൻ. എനിക്ക് എന്റെ മൂത്ത മകനും എന്നെ അറിയാം, എന്റെ സുധിച്ചേട്ടനും അറിയാം, അവരുടെ വീട്ടുകാർക്കും അറിയാം, എന്റെ വീട്ടുകാർക്കും എന്നെ അറിയാം. പിന്നെ ആരെയാ ഞാൻ ബോധിപ്പിക്കേണ്ടത്? ആരെ ബോധിപ്പിക്കണം? നിങ്ങൾ പറ. കുറെ നാളായി തുടങ്ങിയിട്ട് അവളെന്താ അതിനെപ്പറ്റി പ്രതികരിക്കാത്തെ? അവളെന്താ ഇതിനെ പ്രതികരിക്കാൻ സൗകര്യമില്ലെന്നേ. കൊണ്ട് കേസ് കൊടുക്ക്. മനസ്സിലായോ? പ്രതികരിക്കാൻ സൗകര്യമില്ല. ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരാള് എന്തൊക്കെ അനുഭവിക്കുന്ന, അല്ലെങ്കിൽ എന്ത് മാക്സിമം ഞാൻ അനുഭവിക്കുന്നില്ലേ. പിന്നെ ഞാൻ അത് ഏതെങ്കിലും ഒരുത്തി റീച്ചിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ അത് കെട്ടിയെടുത്ത് ഓരോരുത്തരും ഇങ്ങനെ ഇടുന്നു. ഞാൻ ഈ പ്രതികരിക്കാൻ കൂടെ ചെയ്യണോ? സൗകര്യമില്ല പ്രതികരിക്കാൻ. അതുകൊണ്ടാണ് രേണുസുധി പ്രതികരിക്കാത്തത്. അല്ലാതെ പേടിച്ചിട്ടോ ഒന്നുമല്ല. ഇത് ഇത്ര വലിയ കാര്യം, പെണ്ണായ അങ്ങനെ ആവും, അത്രേ എനിക്ക് പ്രതികരിക്കാനുള്ളൂ. മനസ്സിലായോ? ഇവരാരും ഉത്തരവാദിത്തപ്പെടണ്ടെന്നേ. അത് ആർക്കെങ്കിലും ആരെല്ലാം രംഗത്ത് വരുന്നുണ്ടോ ഞാനാ ഉത്തരവാദി എന്ന് പറഞ്ഞു ഈ പറയുന്ന ആരെല്ലാം കൊണ്ടുവ കൊണ്ടുവരാന്നേ കൊണ്ടുവന്നേ.